Empuraan എത്ര കോടിയിലെത്തുമെന്നാണ് നിങ്ങളുടെ ഒരു കണക്ക് കൂട്ടൽ തിയേറ്റർ ഉടമകൾ?
തിയേറ്റർ empuraan ഏകദേശം പിന്നെ ആന്റണിയുടെയും പ്രതീക്ഷ കവർന്ന് കോടികൾ കളക്ട് ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ലേ?
ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
empuraan cinema
അതായത് തിയേറ്ററുകാരുടെ ഇന്ന് വരെയുള്ള എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ. കാര്യം ഞങ്ങൾക്ക് മാത്രമല്ല, ഞാനത് ഇന്ന് രാവിലെ നമ്മുടെ ജനറൽ ബോഡിയിൽ പറഞ്ഞു, empuraan വൻ സക്സസ് ആകണമെന്ന് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും പ്രാർത്ഥിക്കുക ചെയ്തു. കാര്യം ഞങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ടാക്സ് ബാധ്യതയുണ്ട്. ഇപ്പോൾ ഈ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് കൊടുക്കാൻ ഒരുപാട് ബാലൻസ് ഉണ്ട്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് empuraan സക്സസ് ആയെന്നുണ്ടെങ്കിൽ 31-ാം തീയതിക്ക് മുമ്പ് ഈ ടാക്സ് കിട്ടിയാൽ എല്ലാവർക്കും ശമ്പളം കൊടുത്താൽ ബാക്കി കാര്യങ്ങൾ നടന്നത്. അങ്ങനെ ഓരോ മേഖലയിലുള്ളവർ, ക്ഷേമനിധി ബോർഡ് നമ്മുടെ ചെയർമാൻ ശ്രീ മധുബായ് പറയുന്നുണ്ട് empuraan വൻ സക്സസ് ആകണേന്ന്.
ക്ഷേമനിധി
കാര്യം അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട് തിയേറ്ററുകാരിൽ നിന്ന് കിട്ടാൻ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർക്കാൻ പറ്റും, empuraan വൻ സക്സസ് ആവും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
തിയേറ്ററുകാർ മൊത്തം പ്രാർത്ഥന.
അതിനുവേണ്ടി ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുണ്ട്.
ഇനി സംസാരിക്കില്ല, ഇനി സംസാരിക്കില്ല.
കോൺക്രീറ്റ് ഇട്ടു.
നമ്മൾ അലി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ നടത്തിയായിരുന്നു, ഷൈൻ ടൈം ജോക്കർ. ഞാനത് കണ്ടു.
ഇന്ന് ഈ പുതിയ ഭരണസമിതി തന്നെ വോട്ടിംഗ് ഉണ്ടായിരുന്നോ? നിങ്ങൾ തന്നെ തുടരണമെന്ന് അങ്ങനെ വോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
അല്ല, വോട്ടിംഗ് ഇല്ല, അത് വോട്ടിംഗ് അല്ല.
കൈ
അതായത് പിന്നെ
എങ്ങനെയാ
ഒരു രഹസ്യമായിട്ട് ഓരോരുത്തരുടെ അഭിപ്രായം. കാര്യം നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഇപ്പം സത്യത്തിൽ മാനസികമായിട്ട് നമുക്ക് തങ്ങൾ ഇഷ്ടമല്ലെന്ന് വരുന്നുണ്ട്.
രഹസ്യമായിട്ട് അഭിപ്രായം എടുത്തു.
പക്ഷേ അലി ഒരിക്കലും എൻ്റെ ഉമ്മിണി പറയുന്നില്ല എനിക്ക് വിജയകുമാറിനെ ഇഷ്ടമല്ല. അതിവിടെ രഹസ്യമായിട്ട് ആരെങ്കിലും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അലി പറയും ആ പന്നെ ഇയാൾ എങ്ങനെ പിന്നെയും കയറിയെന്ന് അലി അത്
ഇത് എന്നെ ഉദാഹരണം വെച്ചാൽ എന്താ, നമ്മൾ തമ്മിൽ അങ്ങനെ അല്ല.
അല്ല, നിങ്ങളുടെ പേരെ അറിയുള്ളൂ.
അല്ല,
നിങ്ങളുടെ
ആ അതെ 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 ആ
അലിയായിട്ട് നമുക്ക് കൂടുതൽ പരിചയം, ആ പേരറിയാവുന്നു, അതുകൊണ്ട് പറയുന്നുള്ളേ ഉള്ളൂ. അപ്പൊ അതുപോലെ ഓരോ മനുഷ്യൻ്റെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ എല്ലാവരും ഏകകണ്ഠമായിട്ടല്ല ഈ ഭരണസമിതി തുടരണം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് കാലത്തെയും കൂടെ, കാര്യം നമുക്ക് ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട്. കാര്യം നമ്മൾ തുടങ്ങി വെച്ച കുറച്ച് കാര്യങ്ങളൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്നവിടെയെങ്കിലും ഈ ഭരണസമിതി തുടരണം എന്ന് എല്ലാവരും ഏകകണ്ഠമായി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞതല്ല, നിങ്ങളത് പേപ്പറിലൊന്ന് കുറിച്ച് തരണം. ഓരോരുത്തരും രഹസ്യമായി പോയി പേപ്പറിലൊന്ന് കുറിച്ച് ഈ പെട്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ നോക്കും. 10% പേരെങ്കിലും അത് വേണ്ടാന്നുള്ള അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ വേണ്ട, വളരെ സന്തോഷം. നോക്കിയപ്പോഴേ എല്ലാവരും തുടരണം എന്ന അഭിപ്രായമാണ് കുറിച്ചത്.
ഒന്നടങ്കം
ഒന്നത്
എൻ ബ്ലോക്ക്.
വിളിച്ചു.
പിന്നെ അതിൻ്റെ ഏപ്രിൽ 1-ാം തീയതി മുമ്പ് തന്നെ പടമല്ലേ empuraan.
തീർച്ചയായിട്ടും.
സർക്കാരോട് കനിയണം.
അതെ,
അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് എമ്പുരാൻ?
വളരെ നല്ല രീതിയിലുണ്ട്. എല്ലാവരുടെയും പ്രതീക്ഷ കവച്ചു വെക്കുന്നത്.
അതിനെ ലാഭത്തിലേക്ക് എത്തിച്ചോ? അതിനെ ലാഭത്തിലേക്ക് എത്തിച്ചോ?
പക്ഷെ പോസ്റ്റർ അടങ്ങിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അഡ്വാൻസ് ബുക്കിംഗ് എല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വൻ ലാഭത്തിലാണ് പോയേക്കുന്നത്.
അല്ല, ഇപ്പൊ ഏതിലാ?
പക്ഷേ അതിൻ്റെ മുടക്ക് മുതലുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ എത്രത്തോളം ലാഭകരമാണെന്നുള്ളത് അതിൻ്റെ പ്രൊഡ്യൂസറാണ് പറയുന്നത്.
ഈ
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ഇനിഷ്യൽ ബുക്കിംഗ്.
അതെ അതെ അതെ.
നഗരത്തില് സിനിമ പോസ്റ്റർ പതിക്കുന്നതിന് കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ മെസ്സേജ് അല്ലെങ്കിൽ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ, അതിന്റെ പോസ്റ്റേഴ്സ് എത്തിക്കാൻ സാധ്യമാണോ?
മനുഷ്യ നോക്കുമ്പോൾ അറിയാം. പോസ്റ്റേഴ്സ് ഉണ്ടാവില്ല.
അതിനെന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടോ?
ഇല്ല, ഈ പോസ്റ്റേഴ്സ് ഒട്ടിക്കുന്നതുകൊണ്ട് ഒരു സിനിമകളിലും ഒന്നും എങ്ങും എത്തത്തില്ല എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാര്യം ഇപ്പം പറഞ്ഞ സത്യം, പോസ്റ്റർ ഒട്ടിക്കാൻ എങ്ങും സ്ഥലമില്ല. സിനിമാ പോസ്റ്റർ നോക്കി ജനം സിനിമയ്ക്ക് പോകുന്ന ആ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ് നമ്മുടെ പരസ്യത്തിൻ്റെ ഉപാധി. പരമാവധി പ്രൊഡ്യൂസേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്തിട്ട് ഈ പോസ്റ്ററിൻ്റെ ഇടപാടേ നിർത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാര്യം നമ്മൾ ചുമ്മാ ആവശ്യമില്ലാതെ സർക്കാർ മതിലുകൾ വൃത്തികേടാക്കാനും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കോമൺ സ്പേസുകൾ വൃത്തികേടാക്കാനും ഇനിയും നമ്മൾ മുതിരരുത്.
മറ്റന്നാ പൊളിക്കണം, മറ്റന്നാ പൊളിക്കണം.
കാര്യം ഇതൊക്കെ 1947 തുടങ്ങിയല്ലേ ഈ പോസ്റ്റ് ഒട്ടിയിലും കാര്യങ്ങളും, ഇന്നതൊക്കെ മാറി.
അല്ല, ഇതിന് ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പടം എമ്പുരാൻ.
എമ്പുരാൻ
എമ്പുരാന്റെ പോസ്റ്ററുകൾ ഇന്നോ നാളോ ഒക്കെ ആയിട്ട് തിയേറ്ററുകൾ എത്തിക്കത്തുള്ളൂ.
ഒരു പോസ്റ്ററും ഇല്ലാതാണ് ഈ രീതിയിൽ പോയേക്കുന്നത്.
പക്ഷേ മറ്റ് ഇതിനു മുമ്പുള്ള പല പടങ്ങളുടെയും പോസ്റ്ററുകൾ 15 ദിവസവും ഒരു മാസം മുമ്പേ തിയേറ്ററിൽ വരും, കമ്മിങ് എന്ന് പറഞ്ഞ് കൂട്ടി.
ഒരു സ്റ്റാൻഡ് പോലും വെച്ചിട്ടില്ല.
അതിനൊന്നും ഒരു ടിക്കറ്റ് പോലും ബുക്കിംഗ് കിട്ടത്തില്ല.
അത് തന്നെ 6 ലക്ഷം സീറ്റ്
എന്നാൽ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാതാണ് ഈ പടത്തിന് ഇത്രയും ബുക്കിംഗ്.
600 കേസാകുമ്പോ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.